ഗാസയുടെ അന്ത്യം കുറിച്ച ഇസ്രായേൽ. ഗാസയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസ എന്ന ഭീകര സംഘടന ഇനി അധിക നാൾ ഭൂമുഖത്തുണ്ടാകില്ല എന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. ഗാസയെ നാലുപാടും നിന്ന് ഇസ്രായേൽ വളഞ്ഞിരിക്കുന്നു. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ തീർക്കാൻ വേണ്ടി കില്ലർ റോബോട്ടുകളെയാണ് ഇപ്പോൾ ഇസ്രായേൽ ഇറക്കിയിരിക്കുന്നത്. ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കൾ ഓരോ ബങ്കറുകളിലേക്കും ഇട്ട് അവശേഷിക്കുന്ന ഹമാസ് ഭീകരന്മാരെ ഒന്നോടെ തീർക്കാനുള്ള വമ്പൻ ഓപ്പറേഷൻ. ഗാസയിൽ അവസാനവട്ട യുദ്ധം, ഗാസയിൽ അന്ത്യയുദ്ധം എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു. IDFന്റെ, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ മേധാവി തന്നെ നേരിട്ട് ഗാസയിലേക്ക് എത്തി യുദ്ധകാര്യങ്ങൾ വിലയിരുത്തുന്നു. ഗാസയിലെ ഹമാസിന്റെ അന്ത്യം എന്നേക്കുമായി ഉറപ്പാക്കിയെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ മേധാവി തന്നെ വ്യക്തമാക്കുകയാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേൽ കടന്നു കയറി നരഹത്യ നടത്തിയ ഹമാസ് എന്ന ഭീകര സംഘടനയെ മുച്ചൂടും മുടിച്ചിരിക്കുന്നു ഇസ്രായേൽ. ഹമാസിന്റെ സർവ്വതും നശിപ്പിച്ച് നാമാവശേഷമാക്കിയിരിക്കുന്നു. ഗാസ പ്രേത സമാനമായ ഒരു നിലയിലേക്ക് എത്തിയിരിക്കുന്നു.